കടലാക്രമണം ശക്തമായതോടെ ആലപ്പുഴ പുന്നപ്രയിലെ ഫിഷ് ലാൻഡിംഗ് സെന്റർ അപകടാവസ്ഥയിൽ. ഓരോ വർഷവും കടൽ കയറുന്നതോടെ ഫിഷ് ലാൻഡിനോട് ചേർന്ന് നിൽക്കുന്ന ഹൈമാസ്റ്റ് വിളക്കും നിലം പൊത്തുന്ന സ്ഥിതിയിലാണ്.
കാലവർഷം ശക്തമായതോടെയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കടൽക്കയറ്റം രൂക്ഷമായത്. കൂറ്റൻ തിരമാലകളാണ് ജിയോ ട്യൂബുകൾക്ക് മുകളിലൂടെ കരയിലേക്ക് അടിച്ചുകയറുന്നത്. ഓരോ വർഷം കഴിയുന്തോറും കടലാക്രമണം ശക്തമാവുകയാണ്.
ഓരോ വർഷം കഴിയും തോറും കടൽ കിഴക്കോട്ട് കിഴക്കോട്ട് കയറി വരികയാണ്. ഏതാണ്ടൊരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നര കിലോമീറ്റർ പടിഞ്ഞാറായിരുന്നു കടൽ. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും നമ്മുടെ പുന്നപ്ര ഫിഷ് ലാൻഡ് ഇന്നോ നാളെയോ പോകുന്നുള്ള അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു.
കല്ലിൻ്റെ പടിഞ്ഞാറ് വശം എന്ന് പറയുന്നത് ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ, അതായത് ഒന്നര കിലോമീറ്ററിൻ്റെ മേളിൽ മണ്ണും കാര്യങ്ങളും ഉണ്ടായിരുന്നു ഈ ഫിഷ് ലാൻഡ് വരുന്ന കാലത്ത്. ഇപ്പം വന്ന് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഈ തോട്ടപ്പള്ളി ഹാർബർ വന്നതിന് ശേഷം അവിടുത്തെ മണ്ണ് എടുക്കാൻ തുടങ്ങിയ കാലം മുതൽ ഈ കരയെന്ന് പറഞ്ഞ കടലിൻ്റെ പടിഞ്ഞാ കല്ലിൻ്റെ പടിഞ്ഞാറ് വശം കരയെന്ന് പറഞ്ഞാൽ ഇല്ല. അത് നമ്മുടെ Kerala മൊത്തം, ആലപ്പുഴ ജില്ല മൊത്തമായിട്ട് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് പുന്നപ്രയിൽ ഫിഷ് ലാൻഡ് നിർമ്മിച്ചത്. ലാൻഡിംഗ് സെന്റർ ഹാർബറായി ഉയർത്തണമെന്ന് മത്സ്യത്തൊഴിലാളികൾ വർഷങ്ങളായി ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ അധികൃതർ ഇതിനു നേരെ കണ്ണടച്ചതോടെ ഫിഷ് ലാൻഡിംഗ് സെന്റർ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനപ്പെടാത്ത അവസ്ഥയായി.
സാധ്യതാ പഠനം ഉൾപ്പെടെ നടത്തിയതാണ്. അനുകൂലമായ ഒരു സാഹചര്യമാണെന്നുള്ളതാണ് അറിഞ്ഞത്. പക്ഷേ ആ റിപ്പോർട്ട് വ്യക്തമായി വെളിച്ചം കണ്ടിട്ടില്ല. ഇത്രയും ഒരു ഭൗതിക സാഹചര്യങ്ങളുള്ള ഒറ്റ കരപ്രദേശവും ഫിഷ് ലാൻഡിങ് സെൻറ്ററും Kerala ത്തിലില്ല.
കടൽ കൂടുന്ന സമയത്ത്, പ്രകൃതി ക്ഷോഭിക്കുന്ന സമയത്ത് വള്ളക്കാർക്ക് ഇവിടെ അടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ ഫിഷ് ലാൻഡ് സംരക്ഷിക്കാനുള്ളൊരു ഹാർബർ സംവിധാനം നിലവിൽ ഇല്ല. ആ ഹാർബർ സംവിധാനം വന്നാൽ മാത്രമേ ശാശ്വതമായ പരിഹാരം ഫിഷ് ലാൻഡിൻ്റെ സംരക്ഷണമായിട്ട് മുന്നോട്ട് വരത്തുള്ളൂ.
കഴിഞ്ഞ ദിവസം കൂറ്റൻ തിരമാല ഫിഷ് ലാൻഡിന് മുന്നിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് വരെ എത്തി. പത്തു മീറ്ററോളം അകത്തേക്ക് തിരമാലകൾ എത്തുന്നുണ്ട്. ഫിഷ് ലാൻഡിന്റെ തെക്ക് വശത്ത് പുലിമുട്ടുണ്ടെങ്കിലും വടക്കോട്ട് കടൽഭിത്തിയോ പുലിമുട്ടോ ഇല്ല. കടൽക്ഷോഭം തുടർന്നാൽ മത്സ്യത്തൊഴിലാളികളുടെ ആശ്രയമായ ഫിഷ് ലാൻഡിംഗ് സെന്ററും ഇല്ലാതാകുമെന്ന ആശങ്കയിലാണ് പുന്നപ്ര തീരദേശവാസികൾ. News Malayalam, Alappuzha.